അള്ളാഹുവിൻ്റെ തൊണ്ണൂറ്റിയൊൻപത് പേരുകൾ അസ്മാ ഉൽ ഹുസ്സന അതിൻ്റെ ശ്രേഷ്ഠതയും അതിൻ്റെ പ്രതിഫലവും നമുക്കെല്ലാവർക്കും അറിയാം ഈ ഇസ്മുകൾ അള്ളാഹുവിൻ്റെ ഇസ്മുകൾ ഈ തൊണ്ണൂറ്റിയൊൻപത് പേരുകൾ പറയുന്ന ഒരു മനുഷ്യൻ അവനക്ക് കിട്ടുന്നത് ഒരു വലിയ പ്രതിഫലമാണ് അതായത് ഒരു മലക്കിനേക്കാൾ വലിയ പ്രതിഫലം ഒരു മലക്കിൻ്റെ ഇബാദത്തിനേക്കാൾ വലിയ പ്രതിഫലമാണ് എന്താണ് ആ പ്രതിഫലം പല ആളുകളും ഒരുപാട് വിഷമങ്ങൾ പറയുന്നുണ്ട് പ്രത്യേകിച്ച് നമ്മുടെ വീഡിയോകൾക്ക് താഴെ എഴുതുന്ന ഒരു കമൻറ്റാണ് വീടുപണി പകുതിയായി നിർത്തിയിരിക്കുകയാണ് ഉസ്താദെ ഇനി മുന്നോട്ട് പോവാൻ സാമ്പത്തികമായ പ്രയാസമുണ്ട് അപ്പോൾ എന്ത് ദിക്കറാണ് ഞങ്ങൾ പറയേണ്ടത് എന്ത് സ്വലാത്താണ് ചൊല്ലേണ്ടത് എന്ത് അത് കാറാണ് പറയേണ്ടത് എന്ന് ചോദിക്കുന്നവർക്കുള്ള ഒരു കൃത്യമായ മറുപടി ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങൾക്ക് കേൾക്കാം വിവാഹപ്രായമെത്തിയിട്ട് വിവാഹം ശരിയാകാത്തവർ അതിൽ ആണുമുണ്ട് പെണ്ണുമുണ്ട് വിവാഹം കഴിഞ്ഞിട്ട് മക്കളില്ലാതെ വിഷമിക്കുന്നവർ ഇത് രണ്ടും നമ്മുടെ സമൂഹത്തിൽ നിന്ന് വ്യാപകമായ ഒരു പ്രയാസമാണ് ആ പ്രയാസ പ്രതിസന്ധിയിൽ നിന്നും രക്ഷ നേടാൻ അല്ലാഹുവിൻ്റെ റസൂൾ നമുക്ക് പറഞ്ഞു തന്ന അല്ലാഹുവിൻ്റെ ഒരു പേരുണ്ട് ആ പേര് ഒരു ദിവസം കുറഞ്ഞവട്ടം പറഞ്ഞാൽ തന്നെ നമ്മുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ തുടങ്ങും ഏതാണ് ആ ഇസ്മ എത്ര പ്രാവശ്യം പറയണം എപ്പോൾ പറയണം എങ്ങനെ പറയണം വിശദമായി കേൾക്കാം ഒരുപാട് ഉമ്മമാർ പറയുന്ന ഒരു പരാതിയാണ് ഉസ്താദെ എൻ്റെ ഭർത്താവിൻ്റെ ദുസ്വഭാവം അതുപോലെ എൻ്റെ മക്കളുടെ ദുസ്വഭാവം അത് മാറാൻ എന്താണൊരു വഴി എന്ത് സൂറത്താണ് ഓതേണ്ടത് എന്ത് നിൽക്കറാൻ ഞങ്ങൾ എന്തും ഓതാനും ചൊല്ലാനും തയ്യാറാണ് അങ്ങനെ ഭർത്താവിൻ്റെ മക്കളുടെ ദുസ്വഭാവം കൊണ്ട് പ്രയാസപ്പെടുന്ന ഉമ്മമാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഇനി പറയാൻ പോകുന്ന ഈ ഒരു കാര്യം ചെയ്തു നോക്കൂ മാറ്റങ്ങൾ തുടങ്ങുന്നതായി കാണാം അള്ളാഹുവിൻ്റെ തൊണ്ണൂറ്റിയൊൻപത് പേരുകളിൽ ഇന്ന് നമ്മൾ ചർച്ചയ്ക്കെടുക്കുന്നത് നാല് പേരുകളാണ് ആ നാല് പേരുകൾക്കും വ്യത്യസ്തമായ പ്രതിഫലങ്ങളുണ്ട് കൂലിയുണ്ട് ഏതൊക്കെയാണ് ആ നാല് പേരുകൾ എന്തൊക്കെയാണ് അതിൻ്റെ പ്രത്യേകതകൾ വിശദമായി ഈ വീഡിയോയിലൂടെ കേൾക്കാം അസ്സാമലൈക്കും വാഹമത്തല്ലാഹി വാബർക്കാത്തു ബിസ്മില്ല അലഹമദില്ല വസ്സലാം സ്നേഹ ബഹുമാനം നിറഞ്ഞ നിറഞ്ഞിനീങ്ങളെ നമുക്കും നമ്മളോട് ബന്ധപ്പെട്ടവർക്കും നമ്മളോട് ദ്വായ കൊണ്ട് വസീയത്ത് ചെയ്തവർ നമ്മെ ഇഷ്ടപ്പെടുന്നവർ നമ്മൾ ഇഷ്ടപ്പെടുന്നവർ പ്രത്യേകിച്ച് നമ്മുടെ വീഡിയോകൾ കാണുന്നവർ അതിൻ്റെ താഴെ കമൻറ്റുകൾ കമൻറ്റുകളായി ഒരുപാട് ദ്വാസീയത്ത് പറയുന്നവർ അള്ളാഹു നമുക്കെല്ലാവർക്കും ഈ ദുന്യാവിലും നാളെ ആഹാരത്തിലും എല്ലാവിധ ഹൈറുകളും സലാമത്തുകളും പറക്കാറ്റുകളും എല്ലാവിധ വിജയങ്ങളും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ ആരെല്ലാം രോഗികളായി കഴിയുന്നുണ്ടോ അള്ളാഹു അവരുടെയൊക്കെ രോഗങ്ങൾ ശിഫയാക്കുമാറാവട്ടെ മരണപ്പെട്ടുപോയവർക്ക് അള്ളാഹുത്തെ ആല മകഫിറത്ത് നൽകട്ടെ ആമി ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് അള്ളാഹുവിൻ്റെ ഇസ്മുകൾ അള്ളാഹുവിന് തൊണ്ണൂറ്റി ഒൻപത് പേരുണ്ട് എന്ന് നമുക്കറിയാം ആ തൊണ്ണൂറ്റിയൊൻപത് പേരുകളുടെയും മഹത്വങ്ങൾ ഏതൊക്കെയാണെന്ന് മുമ്പ് നമ്മൾ പല വീഡിയോകളിലായി പറഞ്ഞിട്ടുണ്ട് അസ്മാ ഉൽ ഹുസ്ന അള്ളാഹുവിൻ്റെ തൊണ്ണൂറ്റിയൊൻപത് പേരുകൾ ആ തൊണ്ണൂറ്റിയൊൻപത് പേരുകളിൽപ്പെട്ട വളരെയധികം നമ്മൾ എല്ലാ ദിവസവും എന്ന് തന്നെ പറയാം എല്ലാ ദിവസവും നമ്മൾ ഓർക്കേണ്ട പറയേണ്ട പറഞ്ഞാൽ വലിയ പ്രതിഫലങ്ങൾ കിട്ടുന്ന നാല് പേരുകൾ ആ നാല് പേരുകൾ അതേതൊക്കെയാണ് അതിൻ്റെ അർത്ഥം എന്താണ് ആ പേരുകൾ ആ ഇസ്മുകൾ പറഞ്ഞാൽ കിട്ടുന്ന വലിയ പ്രതിഫലങ്ങൾ ഏതൊക്കെയാണ് അത് ഏത് സമയത്താണ് പറയേണ്ടത് എന്നുള്ള ഒരു വിശാലമായ ചർച്ചയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത് ആദ്യമായി പറയട്ടെ നമ്മളൊക്കെ ഓരോരുത്തരും ഓരോരോ വീഡിയോ ഉസ്താദ്മാരുടെ വീഡിയോകൾ കാണുമ്പോൾ ഒരുപാട് ദ്വാകളും റിഖ്രുകളും തസ്ബീഹുകളും സ്വലാത്തുകളും ഇതുപോലെ അള്ളാഹുവിൻ്റെ ഇസ്മുകളും ഒക്കെ നമ്മൾ കേൾക്കുകയും അത് നമ്മൾ പറയുകയും ചെയ്യുന്നുണ്ട് ഓരോ ദിഖ്രനും ദ്വായിനും അതുപോലെ ഈ പറയപ്പെടുന്ന ഇസ്മുകൾക്കൊക്കെ അത് പറഞ്ഞാൽ കിട്ടുന്ന വലിയ പ്രതിഫലങ്ങളുണ്ട് പലപ്പോഴും നമ്മൾ ഒന്നോ രണ്ടോ ദിവസമൊക്കെ ആ ഒരു ഇസ്മുകൾ പറഞ്ഞിട്ട് അല്ലെങ്കിൽ ആ ഒരു ദിഖ്രുകളൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾക്കിതുകൊണ്ട് ഒരു നേട്ടവുമില്ലല്ലോ അല്ലെങ്കിൽ ഞങ്ങളുടെ ജീവിതത്തിൽ ഇത് പറഞ്ഞാൽ കിട്ടുന്ന പ്രതിഫലങ്ങളൊന്നുമില്ലല്ലോ അല്ലെങ്കിൽ പ്രയാസങ്ങൾ മാറുന്നില്ലല്ലോ പ്രശ്നങ്ങൾ മാറുന്നില്ല രോഗങ്ങൾ മാറുന്നില്ല അതുകൊണ്ട് ഇനി പറയണ്ട എന്ന നിലയിലേക്ക് ചിന്തിക്കുന്ന പല ആളുകളും നമ്മുടെ കൂട്ടത്തിലുണ്ട് അപ്പോൾ ആദ്യമായി പറയട്ടെ നമ്മൾ ഏത് വിഖർ പറയുന്നു സ്വലാത്ത് പറയുന്നു തസ്ബീഹ് പറയുന്നു ഇപ്പോൾ ഇവിടെ നമ്മൾ അള്ളാഹുവിൻ്റെ ഇസ്മുകളാണ് പറയാൻ പോകുന്നത് നാല് ഇസ്മുകൾ ഈ ഇസ്മുകൾ ഈ പേരുകളൊക്കെ നമ്മൾ ദിനേനെ പറയുമ്പോൾ വലിയ പ്രതിഫലമുണ്ട് പക്ഷേ ഈ പ്രതിഫലങ്ങൾ നമ്മുടെ ജീവിതത്തിൽ പ്രതിഫലിച്ച് കാണണമെങ്കിൽ നമ്മൾ നിർബന്ധമായ ഇബാദത്തുകൾ ഒഴിവാക്കാൻ പാടില്ല നിസ്കാരം നോമ്പ് അതുപോലെ തന്നെ പരിശുദ്ധമായ ഖുർആൻ പാരായണം അതുപോലെ ജക്കാത്തിന് അർഹനായാൽ നമ്മൾ ജക്കാത്തു കൊടുക്കുക അതുപോലെ കഴിവുണ്ടായിട്ടും ഹജ്ജിന് പോവാത്ത ആളുകൾ അങ്ങനെ നമ്മൾ ചെയ്യേണ്ട നിർബന്ധമായ ഒരുപാട് കാര്യങ്ങളുണ്ട് ആ കാര്യങ്ങൾ ചെയ്തതിന് ശേഷമായിരിക്കണം ഇതുപോലുള്ള തിക്കറുകളും സ്വലാത്തുകളും തസ്ബീഹുകളൊക്കെ നമ്മൾ പറയേണ്ടത് നിസ്കാരമില്ല പള്ളിയില്ല അതുപോലെ കുറാനോറ്റില്ല നോമ്പില്ല റമദാം വന്നാലൊന്നും നോമ്പ് പിടിക്കില്ല പക്ഷെ ഭയങ്കര ദുബായാണ് അതുകൊണ്ട് വലിയ കാര്യമുണ്ട് എന്ന് തോന്നുന്നില്ല അതുപോലെ തന്നെ നിസ്കാരം കൃത്യമല്ല വല്ലപ്പോഴും തോന്നുമ്പോഴൊക്കെ നിസ്കരിക്കും പക്ഷെ ഭയങ്കര സ്വലാത്തു പറച്ചിലാണ് അതുപോലെ തന്നെ ഭയങ്കര അള്ളാഹുവിൻ്റെ ഇസ്മുകളൊക്കെ പറയും എന്നിട്ട് ഞങ്ങളുടെ ജീവിതത്തിൽ മാറ്റമൊന്നുമില്ലല്ലോ എന്ന് ചിന്തിക്കേണ്ട ആവശ്യമില്ല കാരണം അങ്ങനെ നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും റിക്റുകൾ പറഞ്ഞ് തസ്ബീഹുകൾ പറഞ്ഞ് മാറ്റം ഉണ്ടാവണമെങ്കിൽ ആദ്യം നമ്മൾ ചെയ്യേണ്ടത് നമ്മൾ ഫറുലായ ഇബാദത്തുകൾ ചെയ്യലാണ് അതൊന്നു വെറുതെ ഓർമ്മപ്പെടുത്തിയെന്നു മാത്രം ഇവിടെ അള്ളാഹുവിൻ്റെ ഇസ്മുകൾ വിശുദ്ധമായ ഖുആനിൽ തന്നെ കാണാം വലിഹിബിഹ അള്ളാഹുവിന് നല്ല സുന്ദരമായ പേരുകളുണ്ട് ആ പേരുകൾ തൊണ്ണൂറ്റിയൊൻപത് തൊണ്ണൂറ്റി അല്ല ആയിരത്തോളം പേരുകളുണ്ട് എന്നാണ് അള്ളാഹുവിന് അതിൽ നിന്നും സ്പെഷ്യൽ ആയിട്ടുള്ള തൊണ്ണൂറ്റിയൊൻപത് പേരുകളുണ്ട് ആ പേരുകളിൽ നിന്നും ചില പേരുകളാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ഫദുറൂഹുബിഹ നമ്മൾ ദുആ ചെയ്യുന്നതിന് മുമ്പ് ഈ അള്ളാഹുവിൻ്റെ തൊണ്ണൂറ്റിയൊൻപത് പേരുകളും പറഞ്ഞിട്ട് ദുആ ചെയ്താൽ ആ ദുആ അള്ളാഹു സ്വീകരിക്കുന്നതാണെന്നും നമുക്ക് ഹദീസിൻ്റെ കിതാബുകളിൽ കാണുവാൻ സാധിക്കും അസ്മാ ഉൽ ഹുസ്ന അള്ളാഹുവിൻ്റെ തൊണ്ണൂറ്റിയൊൻപത് പേരുകൾ ഇത് നമ്മൾ മനഃപ്പാഠമാക്കിയാൽ നമുക്ക് കിട്ടുന്ന ഏറ്റവും വലിയ പ്രതിഫലം എന്ന് പറഞ്ഞാൽ ഹദീസിൻ്റെ കിതാബിൽ കാണാം ഒരു ഹദീസിൻ്റെ ആശയം ഇങ്ങനെയാണ് അവനിക്കും സ്വർഗത്തിനും ഇടയിൽ യാതൊരു മറയുമില്ല എന്ന് അവനിക്കും ഇടയിൽ യാതൊരു മറയുമില്ല അവൻ അള്ളാഹുവിൻ്റെ പരലോകത്ത് ചെന്നാൽ പിന്നെ യാതൊരു മറയും ഉണ്ടാവില്ല നേരെ സ്വർഗത്തിലാക്കാതിരിക്കുമെന്നാണ് അതുകൊണ്ട് എൻ്റെ ഉമ്മമാരെ ഉപ്പമാരെ നമ്മുടെ മക്കളെ നമ്മളും നമ്മുടെ മക്കളെയും ഈ അസ്മാഅൽ ഹുസ്സിനായി ഒന്ന് പഠിപ്പിച്ചെടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക നമ്മുടെ മക്കള് രണ്ട് പേജ് മൂന്ന് പേജുള്ള എസ് എ കാണാതെ പഠിക്കുന്നവരാണ് ഇംഗ്ലീഷിൻ്റെ എസ് എ ഉണ്ട് അതുപോലെ ഹിന്ദിയുടെ സംസ്കൃതത്തിൻ്റെ മറ്റു ഭാഷകൾ പഠിക്കുന്നു ഷോർട്ട് നോട്ടുകൾ പഠിക്കുന്നു ഇങ്ങനെ മറ്റ് ദുന്യവിയായ നമ്മുടെ എല്ലാ കാര്യങ്ങളും നമ്മുടെ മക്കൾക്ക് മനഃപ്പാടമുണ്ട് പക്ഷേ സൂറത്തുൽ ഫാത്തിഹ അറിയില്ല ഇഖിലാസ് അറിയില്ല പള്ളാഹുബിൻ്റെ തൊണ്ണൂറ്റൊമ്പത് പേരുകൾ അതെന്താണെന്ന് പോലും അറിയില്ല അങ്ങനത്തെ ഒരു തലമുറയായി നമ്മുടെ മക്കൾ മാറാൻ പാടില്ല അതുകൊണ്ട് എൻ്റെ ഉമ്മമാർ നിങ്ങൾ എല്ലാ ദിവസവും വീട്ടിലിരുന്ന് അവരുടെ കാൺകെ മക്കൾ കേൾക്കുന്ന രൂപത്തിൽ ഈ അസ്മാൽ ഹുസിനെ ഓതി നോക്കി നമ്മുടെ മക്കളും അത് പഠിക്കും ഈ അസ്മാൽ ഹുസ്ന ഒരു മനുഷ്യൻ പഠിക്കുകയും കാണാതെ പഠിക്കുകയും അയാൾ അത് നിത്യമായി പാരായണം ചെയ്യുകയും ചെയ്താൽ ഇത് പറയുകയും ചെയ്താൽ അവനിക്ക് കിട്ടുന്ന പ്രതിഫലം ആദരവായ റസൂർഹു അലഹി വസ്ലമ തങ്ങൾ പറയുന്നുണ്ട് എന്താണ് പറയുന്നത് മഹാനായ ഇമാം മാം തുറമദി അലേഹി റിവായത്ത് ചെയ്യുന്ന ഹദീസിൽ കാണാം അള്ളാഹു ഒരു മലക്കിനെ സൃഷ്ടിച്ചിട്ടുണ്ട് ഒരു മലക്കിനെ മലക്കിനെയുള്ള സൃഷ്ടിച്ചിട്ടുണ്ട് ആ മലക്കിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ആയിരം തലകളാണ് ആ മലക്കിനുള്ളത് ആയിരം തലയുള്ള ഒരു മലക്ക് അതിൽ ഒരു തലയിൽ ആയിരം മുഖങ്ങളുണ്ട് അല്ല വലിപ്പൊന്ന് ചിന്തിച്ചു നോക്കാൻ ആയിരം മുഖങ്ങളുണ്ട് ഓരോ മുഖത്തിലും ആയിരം നാവുകളുണ്ട് ആ അങ്ങനെ നമ്മൾ നോക്കുകയാണെങ്കിൽ ആ മലക്കിന് ലക്ഷക്കണക്കിന് അല്ല കോടിക്കണക്കിന് വരുന്ന നാവുകൾ ഉണ്ടെന്നാണ് ആ നാവുകൾ കൊണ്ട് സദാസമയം സദാസമയം അള്ളാഹുവിന് റിക്ര ചെയ്യുന്നു തസ്ബീഹ് ചെയ്യുന്നു അത് ആ മലക്കിനെ സിട്ടിച്ചത് മുതൽ ഈ സമയം വരെ അതിങ്ങനെ റിക്രു ചെയ്യുന്നു സൊലാത്തു പറയുന്നു അള്ളാഹുവിന് വേണ്ടി തസ്ബീഹുകൾ പറയുന്നു ഒരിക്കൽ ഈ മലക്ക് മലക്കള്ളാഹുവിനോട് ചോദിക്കുകയാണ് അള്ളാഹുവേ ഞാനാണല്ലോ ഏറ്റവും കൂടുതൽ നിനക്ക് തസ്ബീഹ് ചൊല്ലുന്നത് കാരണം എനിക്ക് ആയിരം തലകളുണ്ട് ആ ആയിരം തലയിലെ ഒരു തലയിൽ തന്നെ ആയിരം മുഖമുണ്ട് ആ ഒരു മുഖത്തിൽ തന്നെ ആയിരം നാവുകളുണ്ട് ഞാൻ ഒരുപാട് ദിക്കറുകൾ പറയുന്നുണ്ട് തസ്ബീഹുകൾ പറയുന്നുണ്ട് എന്നേക്കാൾ കൂടുതൽ നിന്റെ അടുക്കൽ വലിയ സ്ഥാനമുള്ള ആരെങ്കിലും ഉണ്ടോ എന്ന് ഈ മലക്ക് അള്ളാഹുവിനോട് ചോദിക്കുമ്പോൾ അള്ളാഹു സുബാനഹുവല പറയുകയാണ് ഉണ്ട് വലിയ ശ്രേഷ്ഠതയുള്ള മനുഷ്യന്മാരുണ്ട് ആളുകളുണ്ട് അവർ ചെയ്യുന്ന പരിപാടി എന്ന് പറഞ്ഞാൽ എൻ്റെ നാമം എൻ്റെ അസ്മാവുകൾ എൻ്റെ ഇസ്മുകൾ അവർ മനപ്പാടമാക്കും ഹിഫു ചെയ്യും എന്നിട്ട് അത് എല്ലാ ദിവസവും പാരായണം ചെയ്യും എല്ലാ ദിവസവും അത് പറയും അങ്ങനെയുള്ള മനുഷ്യന്മാർ നിന്നേക്കാൾ വലിയ ശ്രേഷ്ഠനാണെന്ന് അള്ളാഹു മലക്കിനോട് പറഞ്ഞെന്ന് മുത്തുനബി മുഹമ്മദ് മുസ്തഫ മുസ്തഫു അലഹി വസ്ല്ലം അപ്പോ വലിയ കൂലിയുള്ള ഒരു കാര്യമാണ് അള്ളാഹുവിൻ്റെ തൊണ്ണൂറ്റിയൊൻപത് പേരുകൾ മനപ്പാഠമാക്കുക എന്നത് അള്ളാഹു താല തോഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ ഇനി ഈ അള്ളാഹുവിൻ്റെ തൊണ്ണൂറ്റിയൊൻപത് പേരുകളുണ്ടല്ലോ ഈ തൊണ്ണൂറ്റിയൊൻപത് പേരുകളിലും ഓരോരോ പേരിനും വ്യത്യസ്തമായ പ്രതിഫലങ്ങളാണ് ഓരോ പേരിനും തൊണ്ണൂറ്റിയൊൻപതിലെ പേരുകളിലെ ഓരോ പേരും പറഞ്ഞാൽ നമുക്ക് വ്യത്യസ്തമായ കൂലിയാണ് പ്രതിഫലമാണ് കിട്ടുക ഇന്ന് അത്തരത്തിൽ നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് പ്രയാസങ്ങൾ പ്രശ്നങ്ങൾ ദുരിതങ്ങൾ സങ്കടങ്ങൾ ദുഃഖങ്ങൾ രോഗങ്ങളൊക്കെ ഉണ്ടല്ലോ ഇതൊക്കെ മാറുന്നതിന് വേണ്ടി നമുക്ക് ഈ അള്ളാഹുവിൻ്റെ പേരുകളിൽ നിന്നും നാല് പേര് നമുക്ക് മനപ്പാഠമാക്കാം മനപ്പാഠമാക്കുക മാത്രമല്ല അതെല്ലാ ദിവസവും പറയുകയും ചെയ്യാം അള്ളാഹു തോഫിക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ അള്ളാഹുവിൻ്റെ തൊണ്ണൂറ്റി ഒൻപത് പേരുകളിൽ ഇന്ന് നമ്മൾ പറയുന്ന നാല് പേരുകൾ അതിൽ ആദ്യമായി പറയുന്നത് നമുക്കറിയാമല്ലോ ജനങ്ങൾ രണ്ട് വിധമാണ് ഒന്ന് നമ്മുടെ ശത്രുക്കളാണ് രണ്ട് നമ്മുടെ മിത്രങ്ങളാണ് അപ്പോൾ മനുഷ്യന്മാർ രണ്ട് വിധമാണ് ഒന്ന് ശത്രുക്കൾ രണ്ട് മിത്രങ്ങൾ ഈ ശത്രുക്കളിൽ തന്നെ രണ്ട് വിഭാഗമുണ്ട് ഒന്നാമത്തേത് നമ്മുടെ മുന്നിൽ എപ്പോഴും ഉണ്ടാകും നമ്മൾ കാണുമ്പോൾ ഭയങ്കര ദേഷ്യമായിരിക്കും അതാണ് ഒന്നാമത്തെ വിഭാഗം നമ്മളെപ്പോഴും കാണുന്ന ആളുകളാണ് ഇടക്കിടയ്ക്ക് കണ്ടുപോകും രണ്ടാമത്തെ ആളുകളെന്ന് പറഞ്ഞാൽ നമ്മളെ നേരിട്ട് കണ്ടിട്ടുണ്ടാവില്ല പക്ഷേ നമുക്ക് കിട്ടിയിട്ടുള്ള ചില പദവികൾ അല്ലെങ്കിൽ നമുക്ക് കിട്ടിയിട്ടുള്ള ചില അനുഗ്രഹങ്ങൾ അതൊക്കെ അവരിങ്ങനെ മനസ്സിൽ കണ്ടിട്ട് അസൂയ വെക്കുന്ന ചില ശത്രുക്കളുണ്ട് അപ്പം ശത്രുക്കൾ രണ്ട് വിധമാണ് ഒന്ന് നമ്മളെ നേരിട്ട് കാണുന്ന ശത്രുവാണ് രണ്ട് നേരിട്ട് കാണാത്ത ശത്രുവാണ് ജനങ്ങൾ രണ്ട് വിധമാണ് ഒന്ന് നമ്മുടെ ശത്രുക്കളാണ് രണ്ടാമത്തേത് നമ്മുടെ കൂട്ടുകാരാണ് നമ്മളുടെ നന്മ കാണണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളാണ് ഇവിടെ നമ്മളെ ചില ആളുകൾ നമ്മളെ ഉപദ്രവിക്കില്ല നമ്മളെ ശാരീരികമായി ഉപദ്രവിക്കുകയില്ല എങ്കിലും മാനസികമായി അവരുടെ ഉപദ്രവം നമുക്ക് ഏറ്റുകൊണ്ടിരിക്കും അതായത് നമ്മുടെ ചില സ്ഥാനമാനങ്ങൾ കാണുമ്പോൾ അല്ലെങ്കിൽ നമ്മുടെ സൗന്ദര്യം കാണുമ്പോൾ അല്ലെങ്കിൽ നമ്മുടെ സമ്പത്ത് കാണുമ്പോൾ അല്ലെങ്കിൽ നമ്മുടെ സംസാരം കേൾക്കുമ്പോൾ അള്ളാഹുതാല നമുക്ക് നൽകിയിട്ടുള്ള അനുഗ്രഹങ്ങൾ അതൊക്കെ കാണുമ്പോഴും കേൾക്കുമ്പോഴും അറിയുമ്പോഴും നമ്മളോട് അസൂയയുള്ള ചില ആളുകളുണ്ട് കുശുമ്പ് ഉള്ള ആളുകളുണ്ട് നമുക്ക് കിട്ടിയിട്ടുള്ള അനുഗ്രഹങ്ങൾ ഇല്ലാതായി പോകണമെന്ന് ആഗ്രഹിക്കുന്ന ചില ആളുകളുണ്ട് അങ്ങനെയും ചില ശത്രുക്കളുണ്ട് അപ്പോൾ ഏത് തരത്തിലുള്ള ശത്രുക്കളാണോ ആ ശത്രുക്കളുടെ ഉപദ്രവത്തിൽ നിന്നും രക്ഷപ്പെടാൻ മറ്റുള്ളവരുടെ ആദരവും ബഹുമാനവും നമുക്ക് കിട്ടാൻ ശത്രുക്കളുടെ എല്ലാ തരത്തിലുള്ള ഉപദ്രവങ്ങൾ ചില ശത്രു പറയും നിന്നെ ഞാൻ കൊല്ലൂടാ നിന്നെ ഞാൻ വെട്ടൂടാ നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ടാ എന്നൊക്കെ പറയും അപ്പൊ അങ്ങനെയൊക്കെ നമ്മളെ ഭീഷണിപ്പെടുത്തുന്ന ആളുകളുടെ എല്ലാ തരത്തിലുള്ള ഉപദ്രവങ്ങളിൽ നിന്നും രക്ഷ കിട്ടാൻ അതുപോലെ തന്നെ ശത്രുക്കളുടേതാവ അല്ലാത്തവരുടേതാവട്ടെ സിഹർ പോലോത്ത കണ്ണേർ പോലോത്ത കരിനാക്ക് പോലോത്ത പേടി പോലോത്ത വലിയ പ്രയാസങ്ങളിൽ നിന്നും രക്ഷ നേടാൻ ജീവിതത്തിൽ എപ്പോഴും ഹൈറുകളും സലാമത്തുകളും നിത്യമായി ഉണ്ടാവാൻ എൻ്റെ ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത് അള്ളാഹുവിൻ്റെ ഒരു ഇസ്മാണ് അവിൻ്റെ ഒരു പേരാണ് ആ പേര് യാ യാ ജബ്ബാറു എന്താണ് ആ പേര് എന്താണ് അതിന്റെ അർത്ഥം എല്ലാത്തിൻ്റെയും അധികാരമുള്ളവനെ എന്നാണ് ഈ ഒരു ഇസ്മിൻ്റെ അർത്ഥം ഈ ഒരു പേരിൻ്റെ അർത്ഥം അതുകൊണ്ട് അള്ളാഹുവിന്റെ അതിശ്രേഷ്ഠമായ പേരുകളിൽപ്പെട്ട ഒന്നാണ് യാ യാ ജബ്ബാറു അല്ല ഈ ഒരു പേര് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ അത് എത്ര പ്രാവശ്യം പറയണം ഒന്നുകിൽ ഒരു ദിവസം മുന്നൂറ്റി ആറ് പ്രാവശ്യമോ അല്ലെങ്കിൽ നൂറ്റി ആറ് പ്രാവശ്യമോ അല്ലെങ്കിൽ അറുപത്തി പ്രാവശ്യമോ ചുരുങ്ങിയത് ഒരു പതിനാറ് പ്രാവശ്യമെങ്കിലും ഒരു ദിവസം നമ്മൾ പറയാൻ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്നത് വമ്പൻ പ്രതിഫലങ്ങളാണ് ഒരുപാട് നേട്ടങ്ങളാൻ പ്രത്യേകിച്ച് കിട്ടുന്നത് നമ്മുടെ ശത്രുക്കളുടെ ഉപദ്രവത്തിൽ നിന്നും കാവൽ കിട്ടും ശത്രുക്കൾ എന്ന് പറയുമ്പോൾ അത് മനുഷ്യൻ മാത്രമല്ല ശത്രു അതല്ലാത്ത ജീവികളും ശത്രുക്കളായിട്ടുണ്ട് ചിലപ്പോൾ ഇഴജന്തുക്കൾ പാമ്പ് പോലത്തെ ഇഴജന്തുക്കൾ നമ്മുടെ ശത്രുക്കളാണ് കാരണം അത് ചിലപ്പോൾ നമ്മൾ ഉപദ്രവിച്ചെന്ന് വരാം അതുപോലെ നായ തെരുവു നായകൾ അത് നമ്മൾ ഉപദ്രവിച്ചെന്ന് വരാം മറ്റു മൃഗങ്ങൾ മറ്റു ജന്തുക്കൾ ഇതൊക്കെ നമ്മളെ ഉപദ്രവിച്ചെന്ന് വരാം അപ്പൊ ആ ഉപദ്രവിക്കുന്ന ശത്രുക്കളായ ജീവികൾ മനുഷ്യനാവട്ടെ മറ്റു മൃഗങ്ങളാവട്ടെ അവകളുടെ ഉപദ്രവത്തിൽ നിന്നും രക്ഷ നേടാൻ ഈ ഒരു ഇസ്മു നമ്മൾ പതിവാക്കണം ഏതാണ് അള്ളാഹുവിന്റെ ഇസ്മ അല്ലാഹുവിൻ്റെ പേര് അല്ലാ ആ ഒരു പേര് അപ്പം ഈ പേരെല്ലാവരും മനഃപ്പാഠമാക്കി എന്ന് വിചാരിക്കുന്നു ഇതിന്റെ അർത്ഥം പരമാധികാരമുള്ളവനെ എന്നാണ് മുന്നൂറ്റിയാറോ നൂറ്റിയാറോ അറുപത്താറോ പതിനാറോ പ്രാവശ്യം ഒരു ദിവസം നമ്മൾ നിത്യമാ ഒന്നോ രണ്ടോ ദിവസം മാത്രമല്ല നിത്യമായി ഇത് പറഞ്ഞു കഴിഞ്ഞാൽ ശത്രുക്കളുടെ ഉപദ്രവത്തിൽ നിന്നും രക്ഷ കിട്ടുന്നതാണ് നമ്മൾ പറയാൻ പോകുന്നത് രണ്ടാമത്തെ രണ്ടാമത്തെ പേര് ഏതാണ് ആ ആ പേര് പറയുന്നതിന് മുമ്പ് ആ പേര് പറഞ്ഞാൽ കിട്ടുന്ന പ്രതിഫലങ്ങൾ ഏതൊക്കെയാണ് നേട്ടങ്ങൾ ഒന്നാമത്തേത് ലക്ഷക്കണക്കിന് രൂപ കടം ഉണ്ടെങ്കിലും ആ കടം മാറാൻ അള്ളാഹുവിന്റെ റസൂല് പറയാൻ പറഞ്ഞിട്ടുള്ള ഒരു ഇസ്മാണ് ഒരു പേരാണ് മാത്രമല്ല ചില കടങ്ങൾ നമ്മൾ കൊടുത്തിട്ട് നമ്മൾ കുറച്ച് പൈസ കടമായി കൊടുത്തിട്ട് തിരിച്ചു കിട്ടാതെ വിഷമിക്കുന്ന ആളുകളുണ്ട് അങ്ങനെ ഒരുപാട് പേരുണ്ട് ഒരുപാട് പേര് ലക്ഷക്കണക്കിന് പതിനായിരക്കണക്കിന് രൂപ കടം കൊടുത്തിട്ട് തിരിച്ചു കിട്ടുന്നില്ല കാരണം അവർക്കും അത് നമുക്ക് തിരിച്ചു തരാനുള്ള ഒരു സാമ്പത്തിക സ്ഥിതി കിട്ടുന്നില്ല അപ്പോൾ കടം കൊടുത്തിട്ട് തിരിച്ചു കിട്ടുന്നില്ല അങ്ങനെ പ്രയാസപ്പെടുന്നവരെ വിഷമിക്കേണ്ട പ്രയാസപ്പെടേണ്ട അതുപോലെ വീടിൻ്റെ പണി തുടങ്ങാൻ ഉദ്ദേശിക്കുന്നു പക്ഷേ നമ്മൾ ഉദ്ദേശിക്കുന്നത് പോലെ അങ്ങോട്ട് ആവുന്നില്ല എപ്പോഴും വീട് പണിയുമായി ബന്ധപ്പെട്ട് ഭയങ്കര തടസ്സം ചില ആളുകൾ വീട് പണിതിട്ടുണ്ട് വാർത്ത വെച്ചിട്ടുണ്ട് അല്ലെങ്കിൽ കട്ട കെട്ടിയിട്ടുണ്ട് പക്ഷേ മുന്നോട്ട് പോവാൻ ഒരു പ്രയാസം ഒരു തടസ്സം അങ്ങനെയുള്ള ആളുകൾക്കും അതുപോലെ തന്നെ സമ്പത്ത് പൈസ കിട്ടുന്നുണ്ട് പക്ഷെ ആ പൈസ എങ്ങനെ പോകുന്നു എന്നറിയില്ല അങ്ങനെ സമ്പത്തിന്റെ കാര്യത്തിൽ വിഷമം അനുഭവിക്കുന്നവരെ അതുപോലെ തന്നെ വിഷമമുള്ള മറ്റൊരു കാര്യമാണ് വിവാഹപ്രായമെത്തിയിട്ടുള്ള മക്കളുണ്ട് ആൺകുട്ടികൾ പെൺകുട്ടികൾ അവരുടെ വിവാഹം പലതും വരുന്നുണ്ട് പക്ഷെ പല കാരണങ്ങളും കൊണ്ട് മുടങ്ങി പോവുകയാണ് അങ്ങനെ മാനസികമായ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ഒരുപാട് പേരുണ്ട് അത്തരത്തിലുള്ള ആളുകളുടെ പ്രയാസങ്ങൾ മാറാൻ മാത്രമല്ല മകൻ ഗൾഫിലേക്ക് പോകാൻ നിൽക്കുകയാണ് പക്ഷെ അവിടെ ചെന്ന് ജോലി ഹൈറാകുമോ ഇല്ലയോ എന്നറിയില്ല അപ്പോൾ അവിടെ ചെല്ലാനും അതുപോലെ തന്നെ അവിടെ ചെന്നിട്ട് ജോലിക്കുള്ള ഇൻ്റർവ്യൂ പാസ് തുടങ്ങിയ കാര്യങ്ങൾ അതിനൊക്കെ ഒരു ഹൈറുണ്ടാവാൻ അതുപോലെ ബിസിനസ് തുടങ്ങാൻ ഉദ്ദേശിക്കുന്നു തുടങ്ങുന്ന ബിസിനസ് ഹയറിലാവാൻ പുതിയ വാഹനം വാങ്ങാൻ ഉദ്ദേശിക്കുന്നു പുതിയ ഒരു കെട്ടിടം നിർവഹിക്കാൻ ഉദ്ദേശിക്കുന്നു ഇങ്ങനെ പുതുതായി നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളിൽ അള്ളാഹുവിൻ്റെ സമാധാനവും അള്ളാഹുവിൻ്റെ ബറക്കത്തുകളും ഉണ്ടാവാൻ എൻ്റെ ഉമ്മമാരെ എൻ്റെ ഉപ്പമാരെ നമ്മൾ മുറുകെ പിടിക്കേണ്ട അള്ളാഹുവിൻ്റെ മറ്റൊരു ാണ് മറ്റൊരു പേരാണ് അല്ലിക്കുയാ അല്ല എന്താ അതിന്റെ അർത്ഥം സൃഷ്ടാവായ അള്ളാഹുവേ സൃഷ്ടാവായ അള്ളാഹുവേ ഈ പേര് എഴുന്നൂറ്റി ഇരുപത്തിയൊന്നോ അല്ലെങ്കിൽ അഞ്ഞൂറ്റി ഇരുപത്തിയൊന്നോ മുന്നൂറ്റി ഇരുപത്തിയൊന്നോ നൂറ്റി ഇരുപത്തിയൊന്നോ അല്ലെങ്കിൽ വെറും ഇരുപത്തിയൊന്നോ പ്രാവശ്യം ഒരു ദിവസം നമ്മൾ ഈ ഒരു പേര് മനഃപ്പാടമാക്കിയിട്ട് മുറുകെ പിടിച്ച് ഒറ്റ ദിവസം പോലും മുടങ്ങാതെ പറഞ്ഞു കഴിഞ്ഞാൽ അള്ളാഹു നമുക്ക് നൽകുന്ന പ്രതിഫലങ്ങളാണ് ഇവിടെ പറഞ്ഞത് പുതിയ കാര്യങ്ങളിലെല്ലാം അള്ളാഹുവിൻ്റെ ഭറക്കത്തുണ്ടാകും മുടങ്ങിപ്പോയി ഇനി അത് ഒന്നും ശരിയാവൂല എന്ന് വിചാരിച്ച കാര്യങ്ങൾ അത് ശരിയായി കിട്ടും ഏത് ഇസ്മി പറഞ്ഞാൽ സൃഷ്ടാവായ അള്ളാഹുവേ എല്ലാ കാര്യങ്ങളും നീയാണ് സൃഷ്ടിക്കുന്നത് അതുകൊണ്ട് എൻ്റെ കാര്യങ്ങളിൽ ഒരു തടസ്സവുമില്ലാതെ നീ എല്ലാം റാഹത്തിലാക്കി നടത്തി തരണേ എന്ന് ആ ഒരു ഇസ്മു നമ്മൾ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കണം ഇനി അള്ളാഹുവിൻ്റെ പേരുകളിൽപ്പെട്ട മറ്റൊരു പേര് ആ പേര് പറഞ്ഞാൽ കിട്ടുന്ന പ്രതിഫലം എന്തെന്നറിയോ കൂലി എന്തെന്നറിയോ ഗുണമെന്തെന്നറിയോ ഭർത്താവിൻ്റെ ദുസ്വഭാവം മാറാൻ ഭാര്യമാർ എത്ര പേരാണ് നമ്മുടെ വീഡിയോകൾക്ക് താഴെ കമൻ്റ് ഇടുന്നത് ഭർത്താവിൻ്റെ കള്ളുകുടി ഭർത്താവിൻ്റെ സിഗരറ്റ് വലി ഭർത്താവിൻ്റെ ദുസ്വഭാവം അതുപോലെ ഭർത്താവിൻ്റെ ലഹരി ഉപയോഗം മക്കളുടെ ലഹരി ഉപയോഗം മക്കളുടെ കള്ളുകുടി മക്കളുടെ അസാൻമാർഗീയ പ്രവർത്തനങ്ങൾ ഇതിൽ നിന്നെല്ലാം അത് ആൺകുട്ടിയാവട്ടെ പെൺകുട്ടിയാവട്ടെ ഇതിൽ നിന്നെല്ലാം രക്ഷ കിട്ടണം എന്താണ് ഉസ്താദ് ഞാൻ പറയേണ്ടത് ഏത് ദിക്രു വേണമെങ്കിലും പറയാൻ തയ്യാറാണ് എന്ന് കമന്റിൽ എഴുതിയ ഉമ്മമാരുണ്ട് സഹോദരിമാരുണ്ട് അപ്പോൾ ഭർത്താവിൻ്റെ മക്കളുടെ ദുസ്വഭാവം മാറാൻ മക്കളെ കൊണ്ട് ഇടങ്ങേറാകുന്ന ഉമ്മയാണോ വാപ്പയാണോ നിങ്ങളും ഈ ഒരു ദിക്രു പതിവാക്കണേ അതുപോലെ തന്നെ ഒരുപാട് ഭർത്താക്കന്മാർ ഭാര്യമാരെ പറ്റിയും പറയാതെ പറയാനുണ്ട് എന്ത് ഉസ്താദെ എൻ്റെ ഉമ്മയും എൻ്റെ ഭാര്യയും തമ്മിൽ ചേർന്ന് പോകൂല അവരെപ്പോഴും വഴക്കാണ് ഓരോ ചെറിയ കാര്യത്തിനു പോലും അവര് വഴക്കാണ് ചിലപ്പോ ഭർത്താവിൻ്റെ ഉമ്മയും അതുപോലെ വാപ്പയും മറ്റ് സഹോദരിമാരും ഭാര്യയുടെ മേൽ കുതിര കയറുന്ന ആളുകളുണ്ട് ഭാര്യയുടെ മേൽ ഇടങ്ങേറാക്കുന്ന ആളുകളുണ്ട് അമ്മായിമ്മ പോര് നാത്തൂൻ പോര് മോശം പോര് അങ്ങനെ ഇങ്ങനെ ആ പെൺകുട്ടിയെ ഏറ്റവും ഇടങ്ങേറാക്കുന്ന പരിപാടിയുണ്ട് അതായത് കുടുംബ ജീവിതത്തിൽ എപ്പോഴും ഒരു പ്രയാസം പ്രശ്നം എപ്പോഴും ഒരു സ്വസ്ഥതയില്ലായ്മ അതൊക്കെ മാറാൻ അള്ളാഹുവിൻ്റെ ഇസ്മുകളിൽപ്പെട്ട ഒരു ഇസ്മാണ് അല്ലാദീയ അല്ലാദീയ അള്ള സന്മാർഗത്തിലാക്കുന്നവനെ സന്മാർഗത്തിലാക്കുന്നവനെ സന്മാർഗം നൽകുന്നവനെ എന്നാണ് ഇതിൻ്റെ അർത്ഥം എൻ്റെ ഉമ്മമാരെ ഈ ഒരു ഇസ്മ നൂറ്റിയൊന്ന് പ്രാവശ്യമോ ഇരുന്നൂറ്റൊന്നോ മുന്നൂറ്റൊന്നോ പ്രാവശ്യമോ നിങ്ങളിത് പറയുകയും അത് ആർക്കാണോ ദുസ്വഭാവമുള്ളത് ഭർത്താവിനാണെങ്കിൽ അല്ലെങ്കിൽ ഭാര്യക്കാണെങ്കിൽ അല്ലെങ്കിൽ മക്കൾക്കാണെങ്കിൽ ആർക്കാണോ ദുസ്വഭാവം ഉള്ളത് അത് മാറാൻ നിങ്ങൾ എന്ത് ചെയ്യുക നൂറ്റിയൊന്നോ ഇരുന്നൂറ്റൊന്നോ മുന്നൂറ്റൊന്നോ നിങ്ങളുടെ സൗകര്യത്തിനനുസരിച്ച് നല്ല ഇഹ്ലാസോടുകൂടി ഇത് ചൊല്ലുകയും എന്ന് ചൊല്ലി ഒരു ഗ്ലാസ് വെള്ളത്തിലേക്ക് അല്ലെങ്കിൽ ചായയിലേക്ക് അല്ലെങ്കിൽ അവർക്ക് കൊടുക്കുന്ന ഭക്ഷണത്തിലേക്ക് ഇഷ്ഫി എന്ന് പറഞ്ഞ് മന്ത്രിച്ചിട്ട് അവർ കാണാതെ ഇത് നിങ്ങൾ കൊടുത്താൽ ഇൻഷാ അല്ലാ ഒരു പ്രാവശ്യം കൊടുത്തോണ്ട് ഒന്നോ രണ്ടോ മൂന്നോ ഒന്നല്ല ഒരു കുറഞ്ഞത് ഏഴ് ദിവസമെങ്കിലും തുടർച്ചയായി ഇത് കൊടുത്തോ കൊടുത്തു നോക്കി കൊടുത്തു കഴിഞ്ഞാൽ ഇൻഷാ അല്ലാ ആ മക്കളുടെ ദുസ്വഭാവവും ഭർത്താവിൻ്റെ ദുസ്വഭാവവും മാറുന്നത് നമുക്ക് കാണുവാൻ സാധിക്കുന്നതാ ഇനിയോ നാലാമതായി നമ്മൾ പറയുന്ന ഇസ്മ നമ്മുടെ കൂട്ടത്തിൽ ഒരുപാട് രോഗികളായ ആളുകളുണ്ട് ക്യാൻസർ രോഗികളുണ്ട് ബ്രെയിൻ ട്യൂമറുള്ള ആളുകളുണ്ട് ഡയാലിസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകളുണ്ട് മറ്റ് രഹസ്യമായ പരസ്യമായ രോഗികൾ ഒരുപാട് പേരുണ്ട് ആണുങ്ങളും പെണ്ണുങ്ങളും ഇത്തരത്തിൽ രോഗങ്ങൾ ശിഫയാവാൻ പിന്നെ ഈ അടുത്തായിട്ട് ഒരുപാട് ഉമ്മമാർ പ്രയാസം പറയുന്നതാണ് അവരുടെ നെഞ്ചിൽ അവരുടെ ബ്രസ്റ്റിൽ ക്യാൻസർ വരുന്നു പല ഉമ്മമാരും ഓപ്പറേഷൻ കഴിഞ്ഞിപ്പോൾ വിശ്രമിക്കുന്ന ആളുകളുണ്ട് അതുപോലെ ഗർഭാശയത്തിൽ മുഴവന്ന് ഓപ്പറേഷൻ കഴിഞ്ഞ് ഉമ്മമാരുണ്ട് അങ്ങനെ സ്ത്രീകളുമായി ബന്ധപ്പെട്ട അത്തരത്തിലുള്ള വലിയ പ്രയാസങ്ങൾ അതുപോലെ തന്നെ ഉപ്പമാരുമായി സഹോദരങ്ങളുമായി ബന്ധപ്പെട്ട പ്രയാസങ്ങൾ ഇങ്ങനെ രോഗങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രശ്നത്തിൽ അകപ്പെട്ടു പോയവർ അവർ നിത്യമാക്കേണ്ട അവരും അവരുടെ ബന്ധുമിത്രാദികളും നിത്യമാക്കേണ്ട എല്ലാ ദിവസവും പറയേണ്ട ഒരു ആണ് ഒരു ഇസ്മാണ് അള്ളാഹുവിന്റെ ഒരു പേരാണ് എല്ലാത്തിനും കഴിവുള്ളവനെ എൻ്റെ ഈ രോഗമൊക്കെ നിനക്ക് രോഗങ്ങളിൽ നിനക്ക് വളരെ നിസ്സാരമാണ് പടച്ചുന നിമിഷ നേരം കൊണ്ട് മാറ്റാം അല്ലേ ഇതിനേക്കാൾ വലിയ രോഗമായിരുന്നു അയ്യൂബ് നബിക്ക് അയ്യൂബ് നബി അലൈഹി ഇസ്ലാത്തു വസ്ലാമിൻ്റെ രോഗം നിമിഷ നേരം കൊണ്ട് റബ്ബേ എൻ്റെ ഈ രോഗം നിമിഷ നേരം കൊണ്ട് നിനക്ക് മാറ്റാൻ പറ്റും എന്ന ആ ഒരു ഇസ്മ രാവിലെ വെറും വയറ്റിൽ മറ്റു ഭക്ഷണങ്ങളൊന്നും കഴിക്കാതെ വെറും വയറ്റിൽ ഒരു ഗ്ലാസ് വെള്ളത്തിൽ നിങ്ങൾ ഇത് ഈ യാ കാതുർ ആ അല്ല എന്ന് മുപ്പത്തിമൂന്ന് പ്രാവശ്യം ഓതി ഊതിയിട്ട് അത് സ്ഥിരമായി കുടിച്ചാൽ ഇൻഷാ അല്ല എന്ത് അസുഖമാണെങ്കിലും അത് അല്ലാഹുവിൻ്റെ വലിയ തൗഫീഖ് കൊണ്ട് അത് മാറുന്നതായി കാണാം ഇതൊക്കെ ഒരു ആത്മീയമായ മരുന്നാണ് പ്രത്യേകിച്ച് അസ്മാ ഉൽ ഹസ്സൻ അള്ളാഹുവിൻ്റെ തൊണ്ണൂറ്റിയൊൻപത് പേരുകളിലും ഓരോ പേരിനും വ്യത്യസ്തമായ ഗുണങ്ങളാണ് അപ്പോൾ ആ പേരുകളിൽ നിന്നുള്ള നാല് പേരുകൾ നമ്മൾ സെലക്ട് ചെയ്തിട്ട് ആ നാല് പേര് പറഞ്ഞാൽ കിട്ടുന്ന പ്രതിഫലങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞത് അപ്പോൾ ഈ പേരുകൾ ഏത് സമയത്ത് പറയണം എത്ര പ്രാവശ്യം വെച്ച് പറയണം ആര് പറയണം എന്നൊക്കെ നമ്മൾ വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട് ഈ പേരുകൾ മുറുകെ പിടിച്ചാൽ എന്ത് പ്രശ്നമാണോ പ്രതിസന്ധിയാണോ നമ്മുടെ മുന്നിലുള്ളത് അത് മാറാൻ ഇത് കാരണമാകും അപ്പോൾ ഈ ഇസ്മുകൾ മുറുകെ പിടിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക അപ്പോൾ പല ഉമ്മമാരും ചോദിക്കും ഇസ്താദെ എനിക്ക് മെൻസസ് ആണ് നിസ്കാരമില്ല അപ്പോൾ എനിക്കിത് പറയാമോ പറയാം കുഴപ്പമില്ല ഇത് അള്ളാഹുവിൻ്റെ ഇസ്മാണ് അള്ളാഹുവിൻ്റെ പേരുകളാണ് നിങ്ങൾക്ക് വുലുവുള്ള സമയത്തും ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്ക് വലുളുള്ള സമയത്ത് ബുലു ഇല്ലാത്ത സമയത്ത് അതുപോലെ അശുദ്ധിയുള്ള ആളുകൾ എല്ലാവർക്കും പറയാൻ പറ്റിയ ഒരു അമലാണ് എന്ത് ഈ അസ്മാ ഹുസ്ന അള്ളാഹുവിൻ്റെ തൊണ്ണൂറ്റൊമ്പത് പേരുകൾ ഏത് സമയത്തും പറയാം ഒരു ദിവസം ഏത് സമയത്ത് വേണമെങ്കിലും പറയാം പ്രത്യേകിച്ച് നിസ്കാരങ്ങൾക്ക് ശേഷമൊക്കെ പറയലാണ് ഏറ്റവും ഹയർ അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ നമ്മുടെ പ്രശ്നങ്ങളും പ്രതിസന്ധികളൊക്കെ ഓടി വന്നിട്ട് ഏത് പ്രശ്നം എന്ത് പ്രശ്നം ഏത് ഇസ്മ പറഞ്ഞാലാണോ മാറുന്നത് അത് പറഞ്ഞ് നമ്മുടെ പ്രശ്നങ്ങൾ മാറ്റി അള്ളാഹുവിൻ്റെ നല്ല അടിമകളായി മാറാൻ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക അള്ളാഹു സുബുല നമുക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ വീഡിയോകൾക്ക് താഴെ കമൻറ്റുകളായി ഒരുപാട് പേര് ഇത് ആവശ്യത്ത് പറയുന്നുണ്ട് അവരെല്ലാവരുടെയും നമ്മുടെയൊക്കെ മനസ്സിലുള്ള ഹലാലായ മുറാദുകൾ അള്ളാഹു ഹാസിലാക്കുമാറാവട്ടെ എല്ലാ രോഗങ്ങൾക്കും അള്ളാഹു ഷിഫാ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ ഇത്തരം വ്യത്യസ്തമായ വീഡിയോകൾ നമ്മുടെ മൊബൈലിൽ നോട്ടിഫിക്കേഷനാണ് ലഭിക്കും നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുകയും മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക അള്ളാഹു നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ ആമീ